നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. And now it's international break window window നമ്മുടെ ആ അതായി ഇൻ്റർനാഷണൽ വിൻഡോ ആയി, ഫിഫ വിൻഡോ, അത് തന്നെ അത് തന്നെ. ഇപ്പോൾ ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ വീണ്ടും ഇൻ്റർനാഷണൽ ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. എല്ലാ ക്ലബ് ഫുട്ബോളിലെ മാനേജർമാർക്കും കോച്ചുമാർക്കും ഒക്കെ ഇൻ്റർനാഷണൽ വിൻഡോ ഒരു തലവേദനയാണ്. നല്ല രൂപത്തിൽ ടീം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് വരുന്നു, താരങ്ങൾ അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നു, പലർക്കും പരിക്ക് പറ്റി തിരികെ എത്തുന്നു, ചിലർക്ക് ഫോം ഡിപ്പാവുന്നു, ഇതൊക്കെ സംഭവിക്കാറുണ്ട്. റയലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശങ്ക ഈ ഇൻ്റർനാഷണൽ ബ്രേക്കും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ടീം ഇപ്പോൾ ഒന്ന് രണ്ട് കളികളായിട്ടൊന്ന് ഫോമൊന്ന് മങ്ങിയിട്ടുണ്ട്, തിരികെ പിടിക്കേണ്ട ഒരു സമയമാണ്. ഈ സമയത്താണ് ഇൻ്റർനാഷണൽ ബ്രേക്കിന് പോകുന്നത്. അതും പതിമൂന്ന് താരങ്ങൾ, അവരുടെ പതിമൂന്ന് താരങ്ങളാണ് വ്യത്യസ്ത ടീമുകൾക്കായിട്ട് കളിക്കാൻ പോകുന്നത്. ഒന്ന് നോക്കാം നമുക്ക് ആരൊക്കെയാണ് ഇൻ്റർനാഷണൽ ബ്രേക്കിൽ റയൽ ക്യാമ്പ് വിട്ട് ദേശീയ ടീമിനോടൊപ്പം ചേരാൻ പോകുന്ന പതിമൂന്ന് താരങ്ങളെന്ന്. റയലിൻ്റെ രണ്ട് താരങ്ങൾ സ്പാനിഷ് ടീമുകളിലുണ്ട്. എന്ന് പറഞ്ഞാൽ അണ്ടർ ട്വൻറ്റി വൺ ടീമിൽ ഗോൺസാലോ ഉണ്ട്, സീനിയർ ടീമിൽ ഡീൻ ഹൂയിസനുണ്ട്. അതുപോലെ ബ്രസീലിയൻ ടീമിലേക്ക് മൂന്ന് Real Madrid താരങ്ങളെ വിളിച്ചിട്ടുണ്ട്: Vini Junior, Rodrygo, Eder Militao. France France ടീമിലേക്ക്, ഫ്രഞ്ച് ദേശീയ ടീമിലേക്ക് രണ്ട് താരങ്ങൾ, Kylian Mbappe, Eduardo Camavinga. English ടീമിലേക്ക് Jude Bellingham ഇനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓസ്ട്രിയൻ ടീമിലേക്ക് ഡേവിഡ് Alaba പോകുന്നു, തിബോട്ട് കോർട്ടുവ ബെൽജിയം ടീമിലേക്ക് പോകുന്നു, Arda Guler ടർക്കിഷ് ടീമിലേക്ക് പോകുന്നു, ബ്രൈൻ ഡയസ് മൊറോക്കൻ ടീമിലേക്ക് പോകുന്നു, ഫെഡെ വാൽവർദെ ഉറുഗ്വായ് ടീമിലേക്ക് പോകുന്നു. അദ്ദേഹത്തെ കോളപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെറിയ പരിക്കിൻ്റെ വിഷയമുണ്ട്, കൊണ്ട് അതിനി എന്താവും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഇൻ്റർനാഷണൽ ബ്രേക്കിനായിട്ട് താരങ്ങൾ പോയി മടങ്ങിയെത്തുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതേ എന്നതാണ് ആരാധകരുടെ പ്രാർത്ഥന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.